റീൽസൊക്കെ വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, അന്തസ്സായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഞാൻ
Very third class, that called third class.
കഴിഞ്ഞ ദിവസം ജാസി ഒരു മാരേജ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്ത സമയത്ത് മീഡിയക്കാരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസിയുടെ പ്രസവത്തെക്കുറിച്ചും ഹെലൻ ഓഫ് സ്പാർട്ടയെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ ജാസിയുടെ സാരിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
ഒത്തിരി വില ഉണ്ടോ?
ഇതിന് 2 ലക്ഷം രൂപ.
2 ലക്ഷോ?
2.5 ലക്ഷം.
ഇത് കൊളാബ് ചെയ്ത് ചേച്ചി പറയും എത്രയാണെന്ന്.
ഇത് കാഞ്ചീപുരാണോ?
അത് പ്യുവർ കാഞ്ചീപുരമാണ്. ടെസൽസ് എല്ലാം ഗോൾഡിൽ ചെയ്ത ടെസൽസ് ആണ്.
ആ ഒരു സാരിക്ക് വരുന്ന റേറ്റ് ആണ് അത്ര 2.5 ലക്ഷം രൂപ. ഇത് മാത്രമല്ല വേറൊരു നുണയും കൂടെ പറയുന്നുണ്ട്, അതും കണ്ടു നോക്കാം.
ഇല്ല, റീച്ച് ഞാൻ ഗർഭിണിയാന്ന് പറഞ്ഞതും അല്ലെങ്കിൽ ഞാൻ സർജറി കഴിഞ്ഞെന്ന് പറഞ്ഞതും ഒക്കെ ഞാൻ ഒരിക്കലും നുണ പറഞ്ഞില്ല.
ഓക്കെ, ജാസി അവിടെ ഗർഭിണിയാന്ന് പറഞ്ഞതും സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞ ഒന്നും നുണയല്ലെന്നാ പറയുന്നത്. എങ്ങനെയാണ് മെയിലായ ഒരു വ്യക്തി ഗർഭിണിയാവുക? വീണടുത്ത് കിടന്ന് ഉരുളാന്ന് പറയില്ലേ, അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കള്ളം 1000 വട്ടം പറഞ്ഞാലും അത് സത്യമാവില്ല.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കമന്റ് ഇട്ടിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് വാ തുറന്ന നുണ മാത്രമാണ് പറയുന്നത്. ഇവൻ വാ തുറക്കുന്നത് ഒന്ന് ദേഷ്യനും പിന്നെ നുണ പറയാനാണ്. അതായത് ഒന്ന്
സത്യമല്ലേ? ഇങ്ങനെ നുണകൾ പറഞ്ഞാൽ ആൾക്കാർ പിന്നെ പറയാതിരിക്കോ?
ഞങ്ങൾ അതിന് മുന്നേ തൊട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്.
അന്ന് മുതലുള്ള
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത ഒരാളാണ്. ആ സമയം തൊട്ട് ജാസി എന്ന് പറഞ്ഞ ആളെ എനിക്കറിയാം. അപ്പൊ ജാസിയുടെ ഭാഗത്തുനിന്ന് കുറെ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് പേഴ്സണലി തിരുത്തി കൊടുക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ അതേപോലെ തന്നെ ജാസി എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ആളുകളോടാണെങ്കിൽ പബ്ലിക്കിലാണെങ്കിൽ സോറി പറയാൻ അത് വില്ലിങ് ആയിട്ടുള്ള ഒരാളാണ് ജാസി. ആ വ്യക്തിനെ പറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ജാസി ഒരിക്കലും ഒരു മോശമായ ഒരു ജോലി ചെയ്യുന്ന ഒരാളല്ല.
ജാസി ഇവിടെ ആരോടും സോറി ഒന്നും പറയണ്ട, സത്യങ്ങൾ സത്യം പോലെ പറഞ്ഞാൽ മതിയായിരുന്നു. ഇതത് പറയുന്നില്ലല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത ഈ പ്രസവത്തിന്റെ കാര്യമാണ്. എങ്ങനെയാണ് ഈ മെയിലായ ഒരു വ്യക്തി പ്രഗ്നന്റ് ആവാന്ന് എനിക്ക് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ജാസിയോടും ജാസിയുടെ ഫ്രണ്ട്സ്, അതായത് ജാൻമണിയുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, ഹെലൻ ഓഫ് സ്പാർട്ടനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
Helen of Sparta എന്ന് പറയുന്ന യൂട്യൂബർ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവർക്ക് നല്ല കഴപ്പുണ്ട്, മാറണം, അപ്പൊ ശരിയാ.
ആർക്കാ അവിടെ ശരിക്കും കഴപ്പ്?
ആ ലാംഗ്വേജ് ഒക്കെ അട്ടർ ലാംഗ്വേജ്, തേർഡ് ഗ്രേഡ് ആളുകളുടെ ടൈപ്പുള്ള.
He is a third rated. I said no. Very third class, that called third class. വീട്ടിലെ സ്വന്തം ഒരു ഫാമിലി ഉണ്ടായിട്ട് ആ വീഡിയോ വീട്ടുകാർ കാണില്ലേ? അവന്റെ അമ്മ അച്ഛൻ കാണില്ലേ? അവന്റെ ഭാര്യ കുട്ടികൾ ആരോ കാണില്ലേ? കാണില്ലേ? കാണും. കാരണം അങ്ങനെ പോലെ തേർഡ് ക്ലാസ് ആൾക്കാരുടെ കാരണം മൊത്തം ഈ അത്ര എഡ്യൂക്കേറ്റഡ് ആൾക്കാരുണ്ടോ? ഞാനൊരു കാര്യം
അപ്പൊ ഈ തുറന്നു കാണിക്കുമ്പോ ഇതൊന്നും പ്രശ്നമല്ലേ? ഇതിനുള്ള മറുപടി മിക്കവാറും ഹെലൻ തന്നെ തരുന്നതായിരിക്കും.
ആക്ച്വലി ഒരാൾക്ക് സർജറി നടന്നിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ അത് പബ്ലിക്കിൽ പറയണോ വേണ്ടെന്നുള്ളത് അയാളുടെ മാത്രം പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ സർജറി കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ ഞാനത് പുറത്തേക്ക് പറയണോ വേണ്ടെന്നുള്ളത് എൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്. അത് മറ്റൊരാൾ ക്വസ്റ്റ്യൻ ചെയ്യാനോ അല്ലെ പബ്ലിക്കിന് അത് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല.
പബ്ലിക്കായി പട്ടിഷോ കാണിച്ചതുകൊണ്ടല്ലേ പബ്ലിക്കായിട്ട് എല്ലാവരും ചോദിക്കുന്നേ. ഇവിടെ ആദ്യം നിർത്തേണ്ടത് പബ്ലിക്കിലേക്ക് കുറച്ച് കാര്യങ്ങൾ എറിഞ്ഞു കൊടുക്കുന്നില്ലേ, അതാദ്യം നിർത്തിയാൽ താനേ അവർ ചോദിക്കുന്നത് ഇല്ലാതാവും. ഒരു മെയിലായ വ്യക്തി സർജറി കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഞാൻ പെണ്ണായി എന്ന് പറയുന്നു, അതുപോലെ തന്നെ ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറയുന്നു, ഞാൻ പ്രസവിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ ഇപ്പം എന്താണ്? ഇങ്ങനെ നുണ പറയുകയാണെങ്കിൽ അത് എന്തായാലും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് പോസ്റ്റ് ഇട്ടത്, എന്തിനാണ് സ്റ്റോറി ഇട്ടത്, നിങ്ങൾ എന്തിനാണ് പബ്ലിക്കിന്റെ ഫ്രണ്ടിൽ നിന്ന് വിളമ്പാൻ നിന്നത്? ജാസിയുടെ വീണ്ടും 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 നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പ്രഗ്നന്റ് ആണ്, പ്രസവിക്കാൻ പോകുന്നത്. ഇതൊക്കെ എങ്ങനെയാണത് പോസിബിൾ ആവുക? എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.